രണ്ടു ദിവസമായി പെയ്ത മഴയിൽ എഴുകോൺ, കുണ്ടറ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ തകർന്നു. കാർഷിക വിളകൾ നശിച്ചു. വ്യാപകമായ കൃഷിനാശമുണ്ടായി.
ശക്തമായ മഴയിൽ എഴുകോൺ, കുണ്ടറ പ്രദേശങ്ങളിലാണ് മരങ്ങൾ കടപുഴകി വീടുകൾ തകർന്നത്. കാർഷിക വിളകൾക്കും നാശം സംഭവിച്ചു. അൻപറക്കോണം കൊച്ചുകുമ്പക്കാട്ട് വീട്ടിൽ സ്മിതയുടെ വീടിന് മുകളിൽ പ്ലാവ് വീണ് മേൽക്കൂര ഭാഗികമായി തകർന്നു. ഇടയ്ക്കിടെ നോർത്ത് വാളായ്ക്കാട് രജിത ഭവനത്തിൽ രാധാമണിയുടെ വീടിന് മുകളിൽ മരം വീണ് മേൽക്കൂര പൂർണ്ണമായി തകർന്നു. എഴുകോൺ എച്ച് എസ് വാർഡിൽ വിശ്വമന്ദിരത്തിൽ സുലോചന വിശ്വനാഥന്റെ വീടിന് മുകളിൽ മരം ഒടിഞ്ഞു വീണു. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തിങ്കളാഴ്ച പുലർച്ചെ എഴുകോൺ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്ന തേക്കുമരം ദേശീയപാതയിലേക്ക് ചരിഞ്ഞു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാ സേനയും എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. പരുത്തൻപാറ വേലായുധമംഗലം ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന തേക്കുമരം ചുറ്റമ്പലത്തിന് മുകളിലേക്ക് കടപുഴകി വീണു. ഇടയ്ക്കോട് ഭഗവാൻ ക്ഷേത്രത്തിന്റെ സമീപത്തെ ചുറ്റുമതിൽ മഴയിൽ ഇടിഞ്ഞു വീണു. കുണ്ടറ എം ജി ഡി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പെരുമ്പുഴ ഡാർമിയയ്ക്ക് സമീപം മരം കടപുഴകി വീണ് വീടുകൾക്കും സംരക്ഷണ ഭിത്തികൾക്കും കേടുപാട് സംഭവിച്ചു. എഴുകോൺ മൂഴിയിൽ ഏലായിൽ നിരവധി വാഴകൾ കാറ്റിൽ നശിച്ചു. സത്യരാജ് താഴ്വാരം, നകുലൻ പൈഞ്ഞാമുകളിൽ, സഹദേവൻ കുന്നുവിളയിൽ, തമ്പാൻ തെങ്ങുവിളയിൽ, സുനിൽ ദത്ത് തെങ്ങുവിളയിൽ, തുളസീധരൻ മുഴിയിൽ എന്നിവരുടെ നൂറുകണക്കിന് വാഴയും കൃഷികളുമാണ് നശിച്ചത്. എഴുകോൺ കടമാൻകോണമേലായിൽ പാട്ടത്തിന് കൃഷി ചെയ്തിരുന്ന ഹരീഷിന്റെ വാഴകൃഷിക്കും നാശം നേരിട്ടു. News bureau, Kundara.